ഇൻസ്റ്റഗ്രാം റീലുകളിലൂടെ പ്രസിദ്ധരായ ദമ്പതിമാരാണ് ഷെമിയും ഷെഫിയും. TT vlog എന്ന യൂട്യൂബ് ചാനലിലൂടെ ഇവർ നേടിയത് ലക്ഷക്കണക്കിന് ആരാധകരെയാണ്. ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും ഫേസ്ബുക്കിലുമൊക്കെ ഇവർ നിറഞ്ഞു നിൽക്കുകയാണ്. ഇവരുടെ അഭിമുഖങ്ങളും നിമിഷ നേരങ്ങൾ കൊണ്ടാണ് വൈറലാകാറുള്ളത്. വിവാഹമോചിതയും രണ്ട് പെൺമക്കളുടെ അമ്മയുമായ ഷെമിയെ ഷെഫി വിവാഹം ചെയ്യുമ്പോൾ 23 വയസ്സ് മാത്രമായിരുന്നു ആ ചെറുപ്പക്കാരന്റെ പ്രായം. എന്നാൽ പലരുടെയും മുൻവിധികളെ തിരുത്തിക്കുറിച്ച് തങ്ങളുടെ മകൾക്കൊപ്പം സന്തോഷകരമായ ഒരു ജീവിതം നയിക്കുകയായിരുന്നു ഷെമിയും ഷെഫിയും. രണ്ടാമത്തെ കൺമണിക്കായുള്ള കാത്തിരിപ്പിലായിരുന്നു താരങ്ങൾ. ഇതിന്റെ വിശേഷങ്ങൾ ഇവർ തന്നെ വ്ലോഗുകളിൽ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോഴിതാ വളരെ വേദന നിറഞ്ഞൊരു പോസ്റ്റാണ് ഇവർ പങ്കുവച്ചിരിക്കുന്നത്. ഷെഫിയുടെ പോസ്റ്റിങ്ങനെ: ഷെമി പ്രസവിച്ചു, പെൺകുഞ്ഞായിരുന്നു, അപ്പോൾ തന്നെ മരിച്ചു, എല്ലാവരും ദുവാ ചെയ്യണം. ഈ ഒരു പോസ്റ്റ് വളരെ വേദനയോടെയാണ് ഇവർ പങ്കുവച്ചിരിക്കുന്നത്. TT ഫാമിലിയുടെ ആ വലിയ വിഷമത്തിൽ പങ്കുചേർന്ന് ആശ്വാസവാക്കുകളുമായി ഇവരുടെ ആരാധകരുമെത്തി.